നമസ്കാരം, ഞാൻ ഹരിപ്പാട് കെ എസ് പണിക്കർ. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം യോഗയെക്കുറിച്ചാണ്. യോഗ എന്ന പദം കേൾക്കുമ്പോൾ തന്നെ പലരും പുച്ഛിച്ച് സംസാരിക്കുകയും അതുപോലെ തന്നെ നെറ്റി ചുളിക്കുകയും ചെയ്യുന്ന പല അവസരങ്ങളും എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്, കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ യോഗയെപ്പറ്റി ഒരു വീഡിയോ ഇടുന്നത്. യോഗ എന്നത് പലരും ധരിച്ചു വച്ചിരിക്കുന്നത് ആസനങ്ങളാണെന്നും വിന്യസനങ്ങളാണെന്നും അതുപോലെ തന്നെ അതുമാത്രമാണ് യോഗയുടെ പ്രാധാന്യമെന്നും മനസ്സിലാക്കി വച്ചിരിക്കുന്ന ഭാരതീയരും അതുപോലെ തന്നെ കേരളീയരുമായിട്ടുള്ള അനേകം ആളുകളുണ്ട്. അതൊരു പക്ഷേ അവരുടെ കുറ്റമല്ല, യോഗയെപ്പറ്റിയുള്ള അറിവ് അവരിൽ കുറവായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ അറിവിലേക്ക് അവർ കടക്കാത്തത് കൊണ്ടാണ് അങ്ങനെ ഒരു ചിന്ത അവരിൽ ഉടലെടുത്തത്. കൂടാതെ നമ്മുടെ അടുത്തുള്ള അല്ലെങ്കിൽ ഭാരതത്തിലുടനീളമുള്ള പല യോഗ സെന്ററുകളും ആസനത്തിൽ ഒതുങ്ങിപ്പോയത് കൊണ്ടും അവർക്ക് അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാൽ യോഗയെന്ന് പറയുന്നത് ശാരീരിക, മാനസിക, ബുദ്ധിയുടെ, ആത്മാവിൻ്റെ യൂണിയനാണെന്ന് അല്ലെങ്കിൽ കൂട്ടിച്ചേരലാണെന്ന്, ഒരു സംയോഗമാണെന്ന് അറിയുന്നവർ വളരെ ചുരുക്കമാണ്. യോഗയെ ആസനങ്ങളിൽ മാത്രം മനസ്സിലാ, അല്ലെങ്കിൽ ആ യോഗയെ ആസനങ്ങളാക്കിക്കൊണ്ട് ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി മാത്രം യോഗയിൽ ചേരുന്ന, യോഗ ചെയ്യുന്ന അല്ലെങ്കിൽ ആസനം വിന്യാസനങ്ങൾ ചെയ്യുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ശാരീരിക ആരോഗ്യം നിലനിർത്തിക്കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളത് സത്യമാണ്. നിരന്തരമായ അഭ്യാസം കൊണ്ട് മാത്രമേ ശാരീരികമായിട്ടുള്ള ആ ഒരു ഗുണം അവർക്ക് കിട്ടുകയുള്ളൂ. നിരന്തരമായ അഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു യോഗ കേന്ദ്രത്തിൽ പോയി ഒരു മാസം പഠിച്ചത് കൊണ്ട് ഈ ഗുണം കിട്ടണമെന്നില്ല. കണ്ടിന്യൂസ് ആയിട്ടുള്ള നിരന്തരമായിട്ട് മരണം വരെ ഒരു വ്യക്തി ആസനങ്ങളിൽ, യോഗാസനങ്ങളിൽ നിത്യമായി ചില ആസനങ്ങൾ ചെയ്തു പോവുകയാണെങ്കിൽ ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും ഗുണം കിട്ടും എന്നുള്ള സത്യമാണ്. എന്നാൽ അതിനപ്പുറത്തേക്ക് ശരീരത്തിൻ്റെ ആരോഗ്യം മാത്രം മതിയോ എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അത് ചിന്തനീയമാണ്. ശരീരത്തിൻ്റെ ആരോഗ്യത്തിനപ്പുറത്ത് മാനസികമായ സമാധാനവും ശാന്തിയും കിട്ടാതെ പോകുന്ന ഒരു വ്യക്തിക്ക് പൂർണ്ണ ആരോഗ്യം ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ പോലും, നിരോഗിയാണെങ്കിൽ പോലും ആ വ്യക്തി സാവധാനം മനസ്സിൻ്റെ അസമാധാനം കൊണ്ട് രോഗത്തിലേക്ക് പോകുന്നു. എത്ര യോഗ ചെയ്താലും എത്ര ഈ പറയുന്ന ആസനമുറകൾ ചെയ്താലും അവർക്കതിന് ഗുണം കിട്ടാറില്ല എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
കാരണം യോഗ എന്ന് പറയുന്നത് മനസ്സിൻ്റെ ശാസ്ത്രമാണെന്ന് വ്യക്തമായിട്ട് പതഞ്ജലി മഹർഷി അദ്ദേഹത്തിൻ്റെ സൂത്രങ്ങളിൽ രചിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മനസ്സിൻ്റെ ശാസ്ത്രമായ ഗ്രന്ഥത്തെ അറിയണമെങ്കിൽ ശാരീരിക ശാസ്ത്രം അറിയണം എന്നുള്ളത് സത്യമാണ്. ശരീരത്തെ അറിയാതെ മനസ്സിനെ അറിയാൻ സാധ്യമാവില്ല. ഒരു വ്യക്തിയുടെ ശരീരത്തിൻ്റെ പ്രവർത്തനവും ആ വ്യക്തിയിൽ അതിൻ്റെ ബോഡിയുടെ ഫ്ലെക്സിബിലിറ്റിയും ഇതെല്ലാം അറിഞ്ഞ് ഏതൊക്കെ ഭാഗങ്ങൾ എങ്ങനെയൊക്കെയാണ് അഭ്യാസങ്ങൾ അനുഷ്ഠിക്കേണ്ടതെന്ന് അറിഞ്ഞു പോകുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ശരീരത്തിന് ഗുണം കിട്ടും എന്നുള്ളത് നൂറ് ശതമാനം സത്യമാണെന്ന് നേരത്തെ ഞാൻ പറഞ്ഞു. അതിനപ്പുറത്തേക്ക് മനസ്സിൻ്റെ തലങ്ങളിലേക്ക് കടന്നു കയറണമെങ്കിൽ തീർച്ചയായിട്ടും അതിന് അപ്പുറത്തേക്ക് അടുത്തടുത്ത ഘടകങ്ങളിലേക്ക് കടക്കാതെ ഒരു ഒരു കാരണവശാലും ഇത് മനസ്സിലാക്കാൻ സാധ്യമല്ല. അപ്പൊ ഇതിനെ മനസ്സിലാക്കിക്കൊണ്ട് പോകുന്ന ഒരു വ്യക്തി തീർച്ചയായിട്ടും മനസ്സിൻ്റെ തലങ്ങളെ മനസ്സിലാക്കി മനസ്സിൻ്റെ ഏകാഗ്രതയ്ക്ക് വേണ്ടുന്ന എന്തൊക്കെയാണോ ഘടകങ്ങൾ അത് യോഗയിൽ പറഞ്ഞിട്ടുണ്ട്, അത് വ്യക്തമായിട്ടും അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ മനസ്സിൻ്റെ തലങ്ങളിലേക്ക് ഒരു കാരണവശാലും ഒരു വ്യക്തിയും അല്ലെങ്കിൽ വളരെ അപൂർവം ആളുകൾ മാത്രമേ കടന്നു ചെല്ലാറുള്ളൂ. ആര് വരുന്നു? ഞാനിപ്പോൾ ഒരു പതിനാറ് വർഷം കൊണ്ട് യോഗ പഠിപ്പിക്കുന്നുണ്ട്. ആയിരം പതിനായിരം കണക്കിന് ആളുകൾ കഴിഞ്ഞ പതിനാറ് വർഷം കൊണ്ട് യോഗ അഭ്യസിച്ചു പോയിട്ടുണ്ട്. വന്നവരൊക്കെ അവരുടെ ശാരീരിക സ്ഥിതി മെച്ചപ്പെടുത്തി പോവുക എന്നുള്ളതിൽ കവിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞ് തിരിച്ചു വരാറില്ല. പക്ഷേ ഈ തിരിച്ചു വരാതിരിക്കുന്ന ആളുകൾക്ക് പലർക്കും ഗുണം കിട്ടിയിട്ടുണ്ട്, വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്, ശരീരത്തിൻ്റെ ഫ്ലെക്സിബിലിറ്റി ഉണ്ടായിട്ടുണ്ട്, അവർ വന്നത് എന്താണോ ബി പി കുറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ഷുഗറിന് ഷുഗർ കൂടിയിരുന്നത് മാറിയിട്ടുണ്ട്. അങ്ങനെ പലർക്കും പല രോഗങ്ങൾ മാറിയിട്ടുണ്ട്. പക്ഷേ ഇത് നിത്യമായിട്ട് അഭ്യാസ അഭ്യസിക്കുന്ന വ്യക്തിക്ക് ഇത് കറക്റ്റായിട്ട് നോർമലായി കൊണ്ടുപോകാൻ പറ്റും. രണ്ട് മാസം കഴിയുമ്പോൾ പിന്നെ ഇതേ ഇതേ തലത്തിലായിരിക്കും. കാര്യം കഴിക്കുന്ന ഭക്ഷണം, നമ്മുടെ ആരോഗ്യമില്ലായ്മ, ഇതൊക്കെ ഇതിന് തിരിച്ചു വരവിന് സാധ്യമാണ്. അപ്പോൾ ആസനം കൊണ്ട് മാത്രം, അതായത് ആസന മുറകൾ കൊണ്ട് മാത്രം ഒരു വ്യക്തിക്ക് യോഗ പഠിച്ചു എന്ന് പറയാൻ സാധ്യമല്ല. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും അതെല്ലാം ഇത് തന്നെയാണ്. യോഗ യോഗയിൽ ആളുകൾ വരുന്നു, കുറേ നാളത്തേക്ക് നിൽക്കുന്നു, തിരിച്ചു പോകുന്നു. എന്നാൽ അടുത്തടുത്ത പടിയിൽ പ്രാണായാമത്തിലേക്കും ധ്യാനത്തിലേക്കും കടക്കണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് വളരെ നിഷ്ഠയോടുകൂടി അഭ്യാസം തുടരേണ്ടിയിരിക്കുന്നു. ഒരു നല്ല ആചാര്യനിൽ നിന്നും, അതും അതായത് ശരിക്കും അറിവുള്ള ഒരു ആചാര്യനിൽ നിന്നും കാര്യങ്ങൾ ഗ്രഹിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ അടുത്തടുത്ത പടിയിലേക്ക് കയറാൻ സാധിക്കൂ എന്ന് മനസ്സിലാക്കുക.
ആസനമുറകൾ പോലും അറിയാൻ വയ്യാത്ത, അല്ലെങ്കിൽ ശരിക്കും അറിവില്ലാത്ത ഒരാചാര്യരിൽ നിന്നും പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ആസനമുറകൾ പോലും ആ വ്യക്തിക്ക് ഗുണകരമല്ല ഉണ്ടാക്കുന്നത്, ദൂഷ്യഫലമായിരിക്കുമെന്ന് വ്യക്തമായിട്ടൊരു അറിവ് നമുക്കുണ്ടാക്കേണ്ടി ഉണ്ടാവേണ്ടിയിരിക്കുന്നു. കാലാകാലങ്ങളായിട്ട് യോഗയെപ്പറ്റി കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നിങ്ങൾക്കറിയാം, യോഗയെപ്പറ്റി നിരന്തരമായിട്ട് എല്ലാ രാഷ്ട്രങ്ങളും, ഭാരതം മാത്രമല്ല എല്ലാ ലോകരാഷ്ട്രങ്ങളും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് യോഗയെപ്പറ്റി. നിങ്ങൾക്കറിയാം, ലോക യോഗാ ദിനം തന്നെ വന്നു. എല്ലാ രാഷ്ട്രങ്ങളും അതിനെപ്പറ്റി അറിയാൻ തുടങ്ങി, പഠിക്കാൻ തുടങ്ങി, അതിന് അപ്രിസിയേഷൻ കൊടുക്കാൻ തുടങ്ങി. എല്ലാം നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇപ്പോഴും ഭാരതത്തിലെ ഒട്ടുമുക്കാൽ ജനങ്ങളും അതുപോലെ തന്നെ കേരളത്തിലെ നല്ലൊരു വിഭാഗം ജനങ്ങളും യോഗയെപ്പറ്റി അറിയുന്നില്ല. അറിഞ്ഞാൽ തന്നെ അതിനെ തെറ്റായ ധാരണയിലേക്കാണ് നയിച്ചു കൊണ്ടുപോകുന്നത്. ആ തെറ്റായ ധാരണയെ തിരുത്തി കുറിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഈ വീഡിയോ ആയിട്ട് ഞാൻ എത്തുന്നത്. വളരെ പുച്ഛരസത്തോടു കൂടി യോഗയെപ്പറ്റി സംസാരിക്കുന്ന പല വ്യക്തികളെയും ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ആ വ്യക്തികളിൽ കിട്ടിയിരിക്കുന്ന അറിവ് ആരെങ്കിലും പറഞ്ഞു കൊടുത്ത അറിവാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്രന്ഥത്തിൽ നിന്ന് കിട്ടിയതാകാം, അതല്ലെങ്കിൽ ഏതെങ്കിലും ചാനൽ ചർച്ചയിൽ നിന്ന് കിട്ടിയതാകാം. അതിൽ നിന്നും കിട്ടിയ അറിവ് വെച്ചിട്ടായിരിക്കും, അല്പജ്ഞാനം കൊണ്ടാണ് ആ വ്യക്തി യോഗയെ നിരീക്ഷിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നത് വ്യക്തമായിട്ട് നാം അറിയേണ്ടിയിരിക്കുന്നു. ഇത്രയും വർഷത്തെ എൻ്റെ പരിചയം കൊണ്ട് ഞാൻ അടുത്തറിഞ്ഞ യോഗയെന്ന് പറയുന്നത് വളരെയധികം നമ്മളെ മാനസികവും അതുപോലെ തന്നെ ശാരീരികവുമായ തലത്തിൽ ആരോഗ്യത്തിലേക്ക് നയിക്കുന്നതാണെന്നും അതുപോലെ തന്നെ ബുദ്ധിക്ക് സൂക്ഷ്മത ഉണ്ടാക്കി തരുന്നതാണെന്നും വ്യക്തമായ ഒരറിവ് ഇന്നെനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു വ്യക്തിക്ക് ഭൗതിക തലത്തിൽ പോലും ഉന്നതി നേടണമെങ്കിൽ മാനസികമായ തലത്തിൽ ഏകാഗ്രത ഇല്ല എങ്കിൽ ഭൗതിക തലത്തിൽ പോലും ഉന്നതി കിട്ടാൻ സാധ്യമല്ല. ഭൗതിക തലത്തിലെ ഉന്നതി എന്ന് പറഞ്ഞാൽ നിത്യമായി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തികൾ, നമ്മുടെ കർമ്മങ്ങൾ പോലും നാം ചിന്തയിൽ കുരുങ്ങി തെറ്റായ രീതിയിൽ പ്രവർത്തിച്ചു പോകുന്നത് കൊണ്ട് ആ കർമ്മത്തിനുള്ള ഫലം പ്രാപ്തി, അതായത് പ്രയോജനത്തിലേക്ക് എത്താൻ സാധിക്കുന്നില്ല എന്ന് നമ്മൾ ധരിക്കേണ്ടിയിരിക്കുന്നു. അതിൻ്റെ പ്രയോജനത്തിലേക്ക് എത്താൻ പറ്റാത്തത് കൊണ്ട് ആ ചെയ്യുന്ന പ്രവൃത്തി നമ്മളെ അവതാളത്തിലാക്കുകയും താഴോട്ടടിക്കുകയും ചെയ്യും. മനസ്സിൻ്റെ ഏകാഗ്രതയില്ലായ്മയാണ് അതിന് പ്രധാനപ്പെട്ട കാരണം. മനസ്സിന് സമാധാനത്തോടും ഏകാഗ്രതയോടും ചെയ്യുന്ന ഏത് പ്രവൃത്തിയും വിജയം വരിക്കുമെന്നുള്ളത് സത്യമാണ്. അതുകൊണ്ടാണ് ഈ ഗ്രന്ഥം പറയുന്നത്, പാതഞ്ജല സൂത്രം പറയുന്നത്, ഇത് മനസ്സിൻ്റെ ശാസ്ത്രമാണ്. നീ ഇത് പഠിക്കൂ, പഠിച്ചതിന് ശേഷം ഉത്തമമായ മാർഗം തെരഞ്ഞെടുത്ത് നിനക്ക് ഭൗതിക തലത്തിലും അതുപോലെ തന്നെ ആത്മീയ തലത്തിലും ഉന്നതി നേടാമെന്ന് പാതഞ്ജലി മഹർഷി പറഞ്ഞത്. ആത്മീയ തലത്തിലെ ഉന്നതിയെ ലാക്കാക്കാൻ അല്ലെങ്കിൽ അതിനെ ലക്ഷ്യമിടാൻ പലർക്കും സാധിക്കുന്നില്ല എന്നുള്ളത് സത്യമാണ്. അത് സാരമില്ല. പക്ഷെ ഭൗതിക തലത്തിലെങ്കിലും ഉന്നതി വേണ്ടേ? ഓരോ വ്യക്തിയുടെയും കർമ്മവാസനയും ഗുണങ്ങളും സംസ്കാരവുമാണ് ആ വ്യക്തിയെ ഉത്തമമായ മാർഗം തെരഞ്ഞെടുക്കാതെ പോകുന്നതെന്ന് പല ഗ്രന്ഥങ്ങളും പറയുമ്പോൾ അത് നാം മനസ്സിലാക്കാതെ പോകുന്നത് കൊണ്ട് ശരിയാണെന്ന് ധരിക്കേണ്ടിയിരിക്കുന്നു. കാരണം അങ്ങനെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവനവൻ്റെ മാർഗങ്ങൾ, നല്ല മാർഗങ്ങൾ തെരഞ്ഞെടുക്കാൻ സാധിക്കാത്തത് അവൻ്റെ കർമ്മവാസനയും ഗുണങ്ങളും സംസ്കാരവും കൊണ്ട് മാത്രമാണ്. അതിനെ മാറ്റിമറിക്കാൻ പോലും യോഗയ്ക്ക് സാധിക്കും. നമ്മുടെ ഓരോരുത്തരുടെയും സംസ്കാരത്തെയും കർമ്മവാസനയെയും അതുപോലെ തന്നെ ഗുണങ്ങളെയും നമുക്ക് തന്നെ മാറ്റിമറിക്കാൻ സാധിക്കുമെന്ന് ഭാരതത്തിലെ ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ ഉദ്ഘോഷിക്കുന്നുണ്ട്. അത് പ്രധാനപ്പെട്ട ഗ്രന്ഥമാണ് ഭഗവത്ഗീത. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഗ്രന്ഥമാണ് ഈ പറയുന്ന പാതഞ്ജലി സൂത്രം എന്ന് പറയുന്നത്. യോഗ എന്ന് പറയുന്ന ഷഡ്ദർശനങ്ങളിൽ ഉള്ള അല്ലെങ്കിൽ ഒരു ദർശനത്തിലുള്ള ഒരു ദർശനമാണ് യോഗ എന്ന് പറയുന്നത്. നമ്മൾ പറയും എവിടെ പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാവിലെ അമ്പലത്തിൽ പോയി, എന്തിനാ ക്ഷേത്ര ദർശനത്തിന് പോയി. ക്ഷേത്ര ദർശനം എന്ന് പറയുന്നത് ഉൾക്കണ്ണുകൊണ്ടുള്ള കാഴ്ചയല്ല, മാംസചക്ഷുഷയായ അല്ലെങ്കിൽ നമ്മുടെ ബാഹ്യമായ കണ്ണുകൊണ്ട് നാം കാണുന്ന ക്ഷേത്രത്തിലെ ഉപാസനാമൂർത്തിയെയും അതിൻ്റെ തലത്തെയുമാണ് അവിടെ ദർശനമെന്ന് പറയുമ്പോൾ, ഇവിടെ ദർശനമെന്ന് പറയുന്നത് വളരെയധികം പ്രയത്നത്തിലൂടെ, മെഡിറ്റേഷനിലൂടെ, ധ്യാനത്തിലൂടെ, അങ്ങനെ പല വഴികളിലൂടെ ഒരു വ്യക്തി, ഒരു മനുഷ്യൻ യോഗിയായി തീർന്ന് അകക്കണ്ണ് തുറന്ന് അതിലുണ്ടാകുന്ന കാഴ്ചയാണ്, ഉൾക്കാഴ്ചയാണ് ദർശനം എന്ന് പറയുന്നത്. സാംഖ്യവും യോഗവും ഒരമ്മയുടെ രണ്ട് പെറ്റ മക്കളെ അല്ല രണ്ട് മക്കളെ പോലെ ഇരിക്കുമ്പോൾ സാംഖ്യത്തിൽ പറയുന്നത് ദ്വൈതമാണെങ്കിൽ യോഗയിൽ പറയുന്നത് അദ്വൈതമാണ്. ആ വ്യത്യാസമാണ് അതിപ്രധാനമായിട്ടുള്ളത്. സാംഖ്യത്തിൽ പുരുഷനും പ്രകൃതിയും പറയുമ്പോൾ യോഗത്തിൽ ഏക ദൈവത്തെക്കുറിച്ചാണ് അല്ലെങ്കിൽ ഏക ഈശ്വരനെ കുറിച്ചാണ് പറയുന്നത്. ദ്വൈതമായിരിക്കുന്ന പുരുഷൻ പ്രകൃതിയോട് ഒരുമിക്കുമ്പോൾ ഉണ്ടാകുന്ന സൃഷ്ടിയാണെന്നും അത് എല്ലാ ജീവജന്തുക്കളിലും ജഡവും അതുപോലെ ജീവനുമായി നിലകൊള്ളുന്നുവെന്നും ആ ജഡം പോയി കഴിയുമ്പോൾ ജീവതത്വം എന്ന് പറയുന്നത് പ്രകൃതിയിൽ ലയിക്കുമെന്നും സാംഖ്യക്കാർ പറയുന്നത് പറയുമ്പോൾ ദ്വൈതമായിരിക്കുന്ന ഈ തത്വത്തെ മാറ്റി അദ്വൈത തലത്തിലേക്ക്, അതായത് ഒന്നേ ഉള്ളൂവെന്നും ആ ഒന്നിൽ നിന്നാണ് എല്ലാം വരുന്നതും ഒന്നിലേക്കാണ് എല്ലാം പോകുന്നതെന്നും യോഗ പറയുന്നു. കാലാകാലങ്ങളായിട്ട് ഈ ഗ്രന്ഥങ്ങളെല്ലാം വ്യാഖ്യാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാര്യം ഈ ഗ്രന്ഥത്തിന് ഉൾക്കാമുണ്ടെന്നറിഞ്ഞ പല വ്യക്തികളും ഏത് മതത്തിലുള്ളവരായാലും ശരി, പല മതത്തിലുള്ളവരും ഇന്നും ഈ രണ്ട് ഗ്രന്ഥങ്ങൾക്ക്, ഭഗവത്ഗീതയ്ക്കും അതുപോലെ തന്നെ യോഗ ഗ്രന്ഥമായിരിക്കുന്ന പാതഞ്ജല സൂത്രത്തിനും വ്യാഖ്യാനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത് രണ്ടും ജീവനുള്ള ഗ്രന്ഥമാണെന്ന് പറയപ്പെടുന്നത്. അപ്പം ദർശനങ്ങളിലൊന്നായ യോഗ മനുഷ്യനെ ഭൗതിക തലത്തിലും ആത്മീയ തലത്തിലും ഉന്നതിയിലേക്ക് കടത്താൻ സഹായിക്കുന്നു എന്ന് വ്യക്തമായിട്ട് അറിയേണ്ടിയിരിക്കുന്നു. ഇതിനെ പുച്ഛിച്ചു തള്ളുന്നവർ, ഇതിനെപ്പറ്റി അറിയാതെ പോകുന്നവർ, ജീ ജീവ അതായത് മറ്റു ജന്തുക്കൾ വന്ന് തിരിച്ചു പോകുന്നത് പോലെ മനുഷ്യ ശരീരം കിട്ടിയ ഒരു മനുഷ്യനും ജന്തുവായി വന്ന് തിരിച്ചു പോകേണ്ട അവസ്ഥയിലേക്കാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കാര്യം അവൻ്റെ വിലയേറിയ സമയം ഇതിൽ നിന്നെല്ലാം ഭിന്നമായി അല്പരസത്തിന് വേണ്ടി തുച്ഛമായ കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചു പോവുകയാണ് ചെയ്യുന്നത്. കാര്യം ഇതെല്ലാം സൂക്ഷ്മതലത്തിലായതുകൊണ്ട് ഇതിനെ കിട്ടുമോ കിട്ടത്തില്ലയോ, സത്യമാണോ സത്യമല്ലയോ എന്നുള്ള തലത്തിലേക്ക് ചിന്തിക്കാൻ പോലും അവന് കഴിയുന്നില്ല. ഇതൊക്കെ അനുഭവിച്ചറിയേണ്ട കാര്യമാണ്. അനുഭവിച്ചറിയാത്ത ഒരു കാര്യത്തിനെയും ശാസ്ത്രമെന്ന് പറയാൻ സാധ്യമല്ല. അപ്പൊ അനുഭവിച്ചറിയുന്ന ഈ തത്വങ്ങളെ, ഈ ഗ്രന്ഥങ്ങളെ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ അനുഭവിച്ചറിയുമ്പോൾ നാം മനസ്സിലാക്കുന്നത് ഇതൊക്കെ സത്യമാണെന്നുള്ളതാണ്. ഏത് തരം വിദ്യകൾ നിങ്ങൾ മനസ്സിലാക്കിയാലും ശരി, അത് അത്യുന്നതമായ വിദ്യയാണെങ്കിൽ പോലും ആ വിദ്യയുടെ പിന്നിലും യോഗയുണ്ടെന്ന് മനസ്സിലാക്കുക. യോഗ എന്ന പദം എവിടെയുണ്ടോ അവിടെ മനസ്സും ശരീരവും ബുദ്ധിയും ആത്മാവും ഉൾപ്പെട്ടിരിക്കുന്നു എന്ന് വ്യക്തമായൊരു ധാരണ നമുക്ക് ഉണ്ടാകണം. ഉണ്ടായില്ല എങ്കിൽ ഒരു മനുഷ്യൻ മനുഷ്യനായിട്ട് ജീവിച്ചു മരിക്കുന്നില്ല എന്ന് നാം ധരിക്കേണ്ടിയിരിക്കുന്നു. പ്രാർത്ഥനയോ പൂജയോ ഒന്നുമല്ല ഇതിന് പ്രധാനപ്പെട്ട കാരണം. നിശ്ചേഷ്ടനായി ഇരിക്കുക എന്നുള്ളതാണ് ആസനത്തിൻ്റെ പ്രധാനമായ തത്വം അല്ലെങ്കിൽ അർത്ഥമെന്ന് പറയുന്നത്. ആസന സ്ഥിരത നേടുക എന്നുള്ളതാണ്. ആസന സ്ഥിരത നേടാതെ ഒരു വ്യക്തിക്കും പ്രാണായാമമോ ധ്യാനമോ ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് പതഞ്ജലി മഹർഷി പറഞ്ഞപ്പോൾ ആ ആസനത്തിന്റെ സ്ഥിരത നേടുന്നതിന് വേണ്ടി ആസന മുറകൾ അഭ്യസിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് കണ്ടുകൊണ്ട് ഖേരണ്ടനും സ്വാത്മാരാമനും എന്ന് പറയുന്ന രണ്ട് ഋഷികൾ രചിച്ച രണ്ട് രണ്ട് ഗ്രന്ഥങ്ങളാണ് ആസനമുറകളെയും അതുപോലെ തന്നെ വിവിധങ്ങളായ പ്രാണായാമങ്ങളെക്കുറിച്ചും പറഞ്ഞിരിക്കുന്നതെന്ന് നാം വ്യക്തമായിട്ട് ധരിക്കേണ്ടതാണ്. ആസനമുറകൾ കൊണ്ട് ശരീരത്തിൻ്റെ ആരോഗ്യസ്ഥിതിയിലേക്ക് നമ്മുടെ ശരീരത്തെ കൊണ്ടുപോകാനും അതുപോലെ തന്നെ പ്രാണായാമം കൊണ്ട് മനസ്സിൻ്റെ ആരോഗ്യത്തെ നിലനിർത്താനും സാധിക്കുമെന്ന് യോഗികൾ കണ്ടുപിടിച്ചു. അതുകൊണ്ടാണ് എത്ര വലിയ വിദ്യ പഠിക്കുന്നതിനും പ്രാണായാമം അല്ലെങ്കിൽ ശ്വസനക്രിയ കൊണ്ട് അവൻ്റെ മനസ്സിനെ വരുതിക്ക് വരുത്താൻ സാധിക്കുമെന്ന് യോഗികൾ പറഞ്ഞത് അനുസരിച്ച് അനുസരിച്ച് അല്ലെങ്കിൽ അതനുസരിച്ച് മുന്നോട്ട് പോകുന്നതെന്ന് വ്യക്തമായിട്ട് നമ്മൾ അറിയേണ്ടതുണ്ട്.
ശ്വസനക്രിയ അഭ്യസിക്കാത്ത ഒരു വ്യക്തിക്ക് മനസ്സിനെ കൂട്ടുപിടിക്കാൻ അല്ലെങ്കിൽ മനസ്സിനെ തൻ്റേതാക്കാൻ സാധ്യമല്ല. ചഞ്ചലമായിരിക്കുന്ന മനസ്സ് ഒരു കാരണവശാലും ഈ പറയുന്ന തലത്തിലേക്ക് കയറാൻ നമ്മെ അനുവദിക്കുന്നില്ല. ബുദ്ധിക്ക് സൂക്ഷ്മതയുണ്ടാവുന്നില്ല. അപ്പോൾ ബുദ്ധിക്ക് സൂക്ഷ്മതയുണ്ടാവാത്ത ഒരു മനുഷ്യൻ ഭൗതിക തലത്തിൽ ഏത് കർമ്മം ചെയ്താലും ആ കർമ്മങ്ങളെല്ലാം പരാജയത്തിലെത്തുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവന് ശ്വസനക്രിയയിൽ ഉണ്ടാകുന്ന വ്യതിയാനത്തെ അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്ന ശ്വസനക്രിയയെ, ആ ശ്വസനക്രിയയിൽ നാം അഭ്യാസം കൊണ്ട് അതിനെ ശരീരത്തെ അല്ലെങ്കിൽ ശരീരത്തിലെ എനർജിയെ ഒരു കുടം പോലെ ആക്കി മാറ്റാനും ശരീരത്തിലെ എനർജിയെ ഒരേ ലൈനിൽ കൊണ്ടുവരാനും ഒക്കെ സാധിക്കുന്ന ഒരു പ്രക്രിയയാണ് ശ്വസനക്രിയ എന്ന് പറയുന്നത്. അത് ചെയ്ത് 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 പ്രാക്ടീസ് അനേക അനേക നാളുകൾ ചെയ്ത് ദിവസങ്ങളോളം മാസങ്ങളോളം ചെയ്ത് ഒരു വ്യക്തിക്ക് അവൻ്റെ ഭൗതിക തലത്തിലുള്ള രോഗവും ആസ്മ പോലുള്ള രോഗങ്ങൾ, അതുപോലെ തന്നെ നെറ്റിയിലും കഴുത്തിലും ഒക്കെ നെറ്റിയിലും മൂക്കിലും ഒക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ മാറിക്കിട്ടാൻ ശ്വസനക്രിയ കൊണ്ട് സഹായിക്കും. അതുപോലെ സ്വന്തം പ്രാണനെ അറിയാൻ ശ്വസനക്രിയ സഹായിക്കും. അങ്ങനെ പല കാര്യങ്ങളും ശ്വസനക്രിയ നമ്മളെ സഹായിക്കുന്നത് കൊണ്ട് ശ്വസനത്തിൽ കൂടി നാം മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നാം എത്തുന്നത് മനസ്സിൻ്റെ ചാഞ്ചല്യത്തെ മാറ്റി മനസ്സിന് ഒരു നേർരേഖയിലേക്ക് അല്ലെങ്കിൽ കോൺസെൻട്രേഷനിലേക്ക് എത്തിക്കാനും അതുവഴി നമ്മുടെ ബുദ്ധിക്ക് സൂക്ഷ്മത വരുത്താനും സാധിക്കും. അപ്പൊ ഇത്രയും ഞാൻ പറഞ്ഞത് എല്ലാവരും ഈ കേൾക്കുന്ന എല്ലാവരും യോഗ എന്താണെന്നുള്ളൊരു അറിവും മറ്റുള്ളവരിലേക്ക് പകർത്താനും വേണ്ടിയിട്ടാണ്, മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. യോഗ എന്നുള്ള പദം കേട്ട് കഴിയുമ്പോൾ തന്നെ ഇതിനെ ഓഫ് ചെയ്ത് അല്ലെങ്കിൽ ഇത് കേൾക്കാതെ പോകുന്ന വ്യക്തികൾ മഠയന്മാരാണ്, മൂഢന്മാരാണെന്ന് ഞാൻ പറയുന്നുള്ളൂ. അപ്പം യോഗയെ അറിയാത്തവർ, അടുത്തറിയാത്തവർ ഇതൊന്നും അറിയുന്നില്ല എന്ന് വ്യക്തമായിട്ട് നാം ധരിക്കേണ്ടിയിരിക്കുന്നു. ഇത് ഇത്രയും പറഞ്ഞുകൊണ്ട് ഇനി ഇത് നീട്ടിക്കൊണ്ടു പോകാൻ പറ്റും, പക്ഷെ നമ്മുടെ വീഡിയോയിൽ ഇത് പൂർണ്ണമായിട്ടിടാൻ സാധിക്കാത്തത് കൊണ്ട് ഇന്ന് ഈ വീഡിയോ ഇവിടെ ചുരുക്കുകയാണ്. നമസ്കാരം.